ചെറായി സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ എട്ടാം വാർഷികവും കുടുംബസംഗമവും പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. ചെറായി സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ എട്ടാം വാർഷികവും കുടുംബസംഗമവും പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് പി കെ പ്രതാപൻ പുറക്കാട്ട് അധ്യക്ഷത വഹിച്ചു. മുനമ്പം എസ്എച്ച്ഒ എം വിശ്വംഭരൻ മുഖ്യപ്രഭാഷണം നടത്തി. അന്തർദേശീയ കാർട്ടൂൺ അവാർഡ് ജേതാവ് സി ബി ഷിബു, നല്ല നടനുള്ള സ്റ്റേറ്റ് നാടക അവാർഡ് ജേതാവ് ബിജു ജയാനന്ദൻ, ക്ഷേത്രകലയിൽ ചെണ്ടവാദ്യത്തിന് ഗുരുപൂജ പുരസ്കാരം നേടിയ ദേവദാസ് കണിയാരുപറമ്പിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എസ്എസ്എൽസി, +2 വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. 19-ാം വാർഡ് മെമ്പർ ലീമ ജിജിൻ, 18-ാം ward member Radhika Satheesh, Pallippuram panchayat residence apex council president Sevi Thannippilly, association vice president soya Shinod, secretary ഓമന സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ശ്രീമുരുക കലാക്ഷേത്രം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും പുഴയോരം ഗ്രൂപ്പ് അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും നടന്നു.